ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം എട്ടാം സ്കന്ധം പതിനെട്ടാം അധ്യായം വാമനാവതാരം. ശ്രീശുകൻ പറഞ്ഞു: ഏവം വിരിഞ്ചസ്തുതവീര്യനാം അജൻ ഗദാരി ശംഖാംബുജഹസ്തയുക്തനായി കിരീടവും നൽമകരാഭകുണ്ടലങ്ങളും തിളങ്ങും വദനാബ്ജശോഭയും സരോജപത്രായത നേത്രയുഗ്മവും ശ്രീവത്സവും പൊൻകടകാംഗദങ്ങളും പൊൻകാഞ്ചിയും മഞ്ഞൾ പിഴിഞ്ഞ ചേലയും കാൽത്താരണിക്കിങ്ങിണി കൊണ്ടൽ വർണ്ണവും വണ്ടിണ്ട ചൂഴും വനമാല കൗസ്തുഭം വിളങ്ങുമക്കണ്ഠവുമൊത്തുടൻ ഹരി സ്വദീപ്തിയാൽ കശ്യപഗേഹക കശ്യപഗേഹകം തമസ്സറുത്ത് തൽപത്നിയിൽ നിന്നു ജാതനായി ഹരേ നമാം. തെളിഞ്ഞു ദിക്കും ജനവും ജലാശയങ്ങളും നഭസ്സും ക്ഷിതി വിണ്ണ് ഋതുക്കളും പ്രഹൃഷ്ടരായി വിണ്ണവരും പശുക്കളും നഗങ്ങളും വിപ്രജനങ്ങളും തഥാ ചിങ്ങത്തിൽ തിരുവോണം നാൾ ശുക്ലദ്വാദശിയായി പ്രഭു അഭിജിത്താം മുഹൂർത്തത്തിൽ ശുഭഗ്രഹസമന്വിതം സൂര്യൻ വാനിൻ മധ്യമാർന്ന നേരം ഭൂജാതനായി പോൽ ഈ ദ്വാദശിയെയോതുന്നു വിജയാഭിധമായി ബുധർ. മുഴങ്ങി ശംഖം പടഹം മിഴാവും പറയും നൃപ മൃദംഗവും മറ്റു നാനാവാദ്യഘോഷങ്ങളും തഥാ പാടി ഗന്ധർവപതികൾ ആടിനാരപ്സരസ്സുകൾ വാഴ്ത്തിനാർ മുനിമാർ അഗ്നിപിതൃദേവമനുക്കളും വിബുധാനുകരാം സിദ്ധവിദ്യാധരഗണങ്ങളും ചാരണാദികളും നാഗശ്രേഷ്ഠരും ഗരുഡാദ്യരും ആടിയും പാടിയും വാഴ്ത്തി സ്തുതിച്ചും കൊണ്ടു നിർഭരം തദാശ്രമപദത്തിങ്കൽ ചൊരിഞ്ഞാർ കുസുമോൽക്കരം. സ്വമായയാലാദിപുമാൻ സരൂപനായി സ്വപുത്രനായി വന്നതു കണ്ടു ഹൃഷ്ട ഹൃഷ്ടയായി സുവിസ്മയം പൂണ്ടിതു ദേവി. വാഴ്ക വാഴ്കെന്നോതിനാൻ കശ്യപനും സവിസ്മയം. അച്ചിന്മയൻ സ്വീയ വിഭൂഷണാദിയൊത്തര ശരീരം സ്വപിതാക്കൾ കാൺകവേ ചുരുക്കിയാർന്നാൻ ഹഹ വാമനദ്വിജസ്വരൂപം അദ്ദിവ്യനടന്റെ മട്ടുടൻ. വാമനക്കുഞ്ഞിനെ കണ്ടു തുഷ്ടരായി മഹർഷിമാർ കശ്യപർഷിയെ മുൻനിർത്തി ചെയ്താർ സംസ്കാരമൊക്കെയും. ബ്രഹ്മചര്യാഖ്യകർമ്മത്തിൽ അവന്നേകി ദിവാകരൻ ഗായത്രി പൂണൂൽ ഗുരുവും നൽകി മേഖല കശ്യപൻ കൃഷ്ണാജിനം നൽകി ഭൂമി ദണ്ഡം സോമൻ വനസ്പതി കൗപീനം അമ്മയും നൽകി വെൺകൊറ്റക്കുടവാനവും കുശ സപ്തർഷിമാർ സപ്തർഷിമാരേകി വേദഗർഭൻ കമണ്ഡലു അസച്ചിദാത്മാവിനേകി വാണി രുദ്രാക്ഷമാലയും ഉപനീതനവന്നേകി ഭിക്ഷാപാത്രം ധനേശ്വരൻ ഭിക്ഷാന്നമേകി സതിയാം സാക്ഷാലംബികയും തഥാ. ഏവം സൽകൃതനാം ബ്രഹ്മചാരി ശ്രേഷ്ഠൻ സ്വദീപ്തിയാൽ ആ ബ്രഹ്മർഷി സദസ്സിൻ്റെ കാന്തിയും വെന്നു മിന്നിനാൻ. അണച്ചുകൂട്ടി ഹോമാഗ്നിവലം വച്ച വടൂത്തമൻ പരിസ്തരിച്ചു ഹോമിച്ചാൻ സമിത്തുക്കളതിൽ തഥാ. നൂറശ്വമേധം വിധി പോൽ ഭൃഗുക്കളെ പുരസ്കരിച്ച ബലി ചെയ്തിടുന്നതായി ശ്രവിക്കയാൽ അജ്ജഗദണ്ഡഭൃത്ത് ഇറങ്ങവേ നടുങ്ങീ ക്ഷിതിയും പതേ പതേ. ഭൃഗുദ്വിജന്മാർ ഭൃഗുകച്ഛ സപ്ഞമാം ആ നർമ്മദോ നർമ്മദോദക്ത നർമ്മദോദക്തട പുണ്യഭൂമിയിൽ യജ്ഞം നടത്തുന്നളവാശു കണ്ടിതങ്ങിനോദയ ഇനോദയാഭം വടുവിൻ സമാഗമം. തദ്ദീപ്തിയാൽ ആ യജമാനനും സഭാതലസ്ഥരിർത്തിക്കുകളും ഹതാഭരായി. ഇതാരുവാൻ യാഗതിദൃക്ഷുവാം സനൽകുമാരനോ ഭാസ്കരനോ കൃശാനുവോ. ഭൃഗുക്കളും ശിഷ്യരുമേവിധം പരമ്പരുങ്ങവേ വാമനമൂർത്തിയാം ഹരി കടന്നുവന്നാൻ ഹയമേധശാലയിൽ സച്ഛത്രദണ്ഡം സകമണ്ഡലും ക്ഷണാൽ. മുഞ്ചമേഖലയും മാന്തോൽപ്പട്ടയാമുപവീതവും ജടയും പൂണ്ടൊരാ മായാവടുവാം ഹ്രസ്വകായനെ കണ്ടെഴുന്നേറ്റാദരിച്ചാർ തത്തേജസ്സാൽ ഹതാഭരായി ശുക്രാദ്യരാം അന്തണരും അഗ്നിദേവതമാർകളും അദർശനീയമാം രൂപം അംഗപ്രത്യംഗസുന്ദരം കണ്ടു സന്തുഷ്ടനായി നൽകിയ ആസനം യജമാനനും. നിസ്സംഗരെയും ആഹ്ലാദിപ്പിപ്പോനാം ഹരിയെ ബലി സ്വാഗതം ചെയ്തു പൂജിച്ചാൻ പാദപ്രക്ഷാളനാദിയാൽ. ആ ദേവദേവൻ ശശിമൗലി ഭക്തിപൂർവകം സ്വമൂർധാവിൽ വഹിപ്പതേതുവാൻ അപ്പാദതീർത്ഥം ദുരിതാപഹം ശുഭം ധരിച്ചു ധർമ്മജ്ഞനവൻ സ്വമൗലിയിൽ. ഹരേ ബലി പറഞ്ഞു, സ്വാഗതം തേ നമിക്കുന്നേൻ ബ്രഹ്മൻ ചെയ്യേണ്ടതെന്തിവൻ സാക്ഷാൽ ബ്രഹ്മർഷി തേജസ്സിൻ മൂർത്തിയായി കാൺമു നിന്നെ ഞാൻ. ഇന്നൻ കുലം പാവിതമായി തൃപ്തരായി മൽപിതാക്കളും ഇന്നൻ യാഗം ശോഭനമായി ഭവാനിങ്ങാഗമിക്കയാൽ ഇന്നഗ്നിഹോമം വിധി പോലെയായിതൻ പാപങ്ങളും നിൻ പദതീർത്ഥവാരിയാൽ നശിച്ചു. നിൻ കൊച്ചുപദങ്ങൾ വിന്യസിക്കയാൽ പവിത്രീകൃതയായി ഭൂമിയും. അങ്ങർത്ഥിയാണെന്നു നിനപ്പു ഞാൻ വടോ കഥിക്ക നിൻ വാഞ്ചിതം. അന്തണാത്മജ ഗോവോ വിശിഷ്ടം ഗൃഹമോ ധനങ്ങളോ നൽകന്യയോ വേണ്ടതു ഭോജനാദിയോ ഗ്രാമങ്ങളോ ഹസ്തികളോ ഹയങ്ങളോ രഥങ്ങളോ വേണ്ടത് വിപ്രസത്തമാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനെട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.